AQLORAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ HSA Sewingന്റെ പരീക്ഷാ മാസം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഏത് സമയത്താണ്? ഓഗസ്റ്റ് ഒക്ടോബർ ആണ് ഇപ്പോൾ നിലവിൽ തുന്നൽ ടീച്ചറുടെ പരീക്ഷയുടെ തീയതി PSC നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി മുന്നോട്ട് നന്നായിട്ടൊരു പഠനം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഗവൺമെന്റ് സർവീസിൽ ഒരു അധ്യാപികയായി കൊണ്ട് മാറാൻ നിങ്ങൾക്കും സാധിക്കും. കാരണം ഏകദേശം നമുക്ക് ഡേറ്റ് വന്നിട്ടില്ല, പക്ഷേ ഒരു കൺഫർമേഷന്റെ ഇത് വരുമ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ കൺഫർമേഷൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോ ഇനി കുട്ടികളുടെ ചോദ്യം ഈ ഒരു ഇത് വന്നപ്പോ ഏകദേശം എക്സാമിന്റെ മാസം മനസ്സിലായല്ലോ. അപ്പോ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മാർക്ക് നേടിയാൽ എനിക്ക് ജോലി കിട്ടും, എത്ര മാർക്ക് നേടിയാൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റും എന്നുള്ള, പലപ്പോഴും എങ്ങനെയെങ്കിലും ജോലി നേടിയെടുക്കണമെന്നുള്ള ആ ഒരു അതിയായിട്ടുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് വരുന്ന ചോദ്യമാണല്ലോ നമുക്കൊക്കെ ഉണ്ടാവും, എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോലി നേടാൻ പറ്റും എന്നുള്ളത്. അപ്പോ ഇന്നിവിടെ ചില കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുമായിട്ട് ഞാൻ എന്ത് ചെയ്യണം, ഷെയർ ചെയ്യാണ്. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് ഈ ഒരു PSCയുടെ നോട്ടിഫിക്കേഷനെ കാണുന്നവർ അല്ലെങ്കിൽ അതിനുവേണ്ടി ഇപ്പോൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഒത്തിരി പേര് പഠിച്ചു തുടങ്ങി, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ സിൻസിയർ ആയിട്ട് കൊണ്ട് തന്നെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ചില കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ ചോദ്യം എത്ര മാർക്ക് നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റ് എത്താൻ പറ്റും, അല്ലെങ്കിൽ ജോലി നേടാൻ പറ്റും എന്നുള്ളതാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കഴിഞ്ഞ ഈ ജില്ലകൾ, ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ള ജില്ലകളുടെ കട്ട് ഓഫ് മാർക്കുകൾ നമ്മൾ പറയണ്ടായിരുന്നു അല്ലെ? ഏകദേശം ഒരു 30-നും 60-നും ഇടയ്ക്കുള്ള മാർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കട്ട് ഓഫ് ആയിട്ട് പല ജില്ലകളിലും മാറിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ള കട്ട് ഓഫിന്റെ മാർക്ക് ആയിരിക്കില്ല ഈ പ്രാവശ്യം. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുവാൻ PSC നിർണ്ണയിക്കുന്ന മാർക്കാണ് കേട്ടോ, അതെല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആ കട്ട് ഓഫ് മാർക്ക് ഓരോ ജില്ലയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ മാറി വരും. കഴിഞ്ഞ മാർക്ക് തന്നെ ആയിരിക്കണം ഈ വർഷത്തെ മാർക്ക് എന്നുള്ളത് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ള ജില്ല ചിലപ്പോൾ ഈ പ്രാവശ്യം എന്ത് ചെയ്യാൻ കുറവ് വരാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ആ ഒരു ജില്ലയിലെ കട്ട് ഓഫ് മാർക്ക് നോക്കുമ്പോൾ എന്താണ്, ഏകദേശം ഒരു 30-നും 60-നും ഇടയിലുള്ള കട്ട് ഓഫ് മാർക്കുകളാണ് കാണുന്നത്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും ഒരു എത്ര മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിലാണ് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റുന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ എത്തുന്നവരെല്ലാവർക്കും ജോലി കിട്ടണമെന്ന് നിർബന്ധമില്ല. മറിച്ച് എന്ത് ചെയ്യണം, മികച്ച റാങ്കിലേക്ക് വരണം, ആദ്യത്തെ റാങ്കിലേക്ക് വരണം. അപ്പൊ ആദ്യത്തെ റാങ്കുകളിലേക്ക് വരുമ്പോൾ അവർക്ക് ജോലി സാധ്യത എന്ത് ചെയ്യും, കൂടുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്ര മാർക്ക് നിങ്ങൾ വാങ്ങണം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കട്ട് ഓഫിനെ കുറിച്ച് നിങ്ങൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും എത്ര മാർക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു 50 മാർക്കിനോ 60 മാർക്കിനോ അല്ല നിങ്ങൾ പഠിക്കേണ്ടത്. കഴിഞ്ഞ കട്ട് ഓഫ് ഇത്രയായിരുന്നില്ലേ, 50 ഉണ്ടെങ്കിൽ അപ്പോൾ ലിസ്റ്റിലേക്ക് കയറാൻ പറ്റുമല്ലോ, ജോലി നേടാൻ പറ്റുമല്ലോ, ഇതിനു വേണ്ടിയല്ല നിങ്ങൾ പഠിക്കുന്നത്. നിങ്ങൾ പഠിക്കേണ്ടത് 100 മാർക്ക് നേടുവാൻ വേണ്ടിയുള്ള പഠനമാണ് നിങ്ങൾ നടത്തേണ്ടത്. 100 മാർക്ക് എനിക്ക് സ്കോർ ചെയ്യണം. ഈ ഒരു നിശ്ചയത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. ഈ 100 മാർക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, അതിലുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം നടക്കുമ്പോഴാണ് ഒരു 70-80 മാർക്കൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ 100 മാർക്ക് മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പഠനം വളരെ സിസ്റ്റമാറ്റിക് ആയിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ നമുക്കൊരു 75-80 മാർക്കൊക്കെ വാങ്ങിച്ചാലും ഒരു സേഫ് സോണിലേക്ക് വരാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സാധിക്കും. പക്ഷെ നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് 50-നോ 60-നോ 70-നോ അല്ല, 100 മാർക്ക്. ഇത് നിങ്ങളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് ആദ്യം ഉറപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് സംഭവങ്ങൾ കൂടി ഞാൻ ആഡ് ചെയ്യുകയാണ്. ഇവിടെ പലപ്പോഴും നമ്മൾ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് തന്നെയാണ്. PSC നമുക്കൊരു സിലബസ് തന്നിട്ടുണ്ട്. ഏതൊരു മത്സര പരീക്ഷയ്ക്കും PSC എന്ത് ചെയ്തിട്ടുണ്ട്, സിലബസ് തന്നിട്ടുണ്ട്. അപ്പൊ ചില കുട്ടികൾ പറയും, ചിലപ്പോൾ സിലബസിന് പുറത്തൊന്നും ചോദിക്കുന്നുണ്ടല്ലോ, സിലബസിന്റെ അത്രത്തോളം ചോദിക്കുന്നില്ല, ഇതൊക്കെ പറയുന്ന കുട്ടികളും അഭിപ്രായപ്പെടുന്നവരും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് PSC തന്നിട്ടുള്ള സിലബസിലേക്കാണ്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനം നടക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ എന്തുകൊണ്ട് PSCയെ ടാസ്ക് ചെയ്യണമെന്ന് പറയാൻ, ഫോക്കസ് ചെയ്യണമെന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, പല കുട്ടികളും ആദ്യം തന്നെ കുറെ എന്ത് ചെയ്യും, കുറെ ചോദ്യങ്ങൾ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യും, അല്ലെങ്കിൽ കുറെ പഴയ ചോദ്യങ്ങൾ. അതല്ല, ഫസ്റ്റ് ടാസ്ക്, ഒന്നാമത്തെ ടാസ്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മുടെ മെയിൻ സബ്ജക്റ്റ് സ്വിങ് ആയതുകൊണ്ട് തന്നെ എത്ര മൊഡ്യൂൾ പഠിക്കേണ്ടതുണ്ട്, ഏതൊക്കെ ഭാഗങ്ങളുണ്ടെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് PSC നമുക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പകുതി നമുക്ക് എന്ത് ചെയ്യും, ആശ്വാസമാകും. അതും GK ഉൾപ്പെടെയായിട്ട് GKയും കറണ്ട് അഫയേഴ്സിന്റെ ഏരിയ കൂടി നിങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. കാരണം ഈ GK ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ GK എന്ന് പറയുന്നത് പല ആളുകളും എന്താണ് ഒഴിവാക്കുന്നതാണ്. Sewing അവർക്ക് ഓക്കെ ആണ്, അപ്പോൾ GK അത്രത്തോളം പഠിച്ചിട്ട് തലയിൽ കയറുന്നില്ല, അതുകൊണ്ട് തൽക്കാലം ഞാനത് ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നവരുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ റാങ്കിൽ എത്തിക്കാൻ, റാങ്കിൽ മുൻപന്തിയിൽ എത്തിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി നേടാൻ കാരണമാകുന്ന മാർക്ക് ചിലപ്പോൾ കിട്ടുന്നത് എവിടെ നിന്നായിരിക്കും, ഈ GKയുടെ ഭാഗത്തു നിന്നായിരിക്കും. കാരണം ചില ആളുകൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അവിടെ ആൻസർ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരും. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. ആ GK നമ്മുടെ PSC തന്നിട്ടുള്ള GKയുടെ ഭാഗങ്ങളും കറണ്ട് അഫയേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും പോയിന്റ്സുകളും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിട്ട് പോകണം. കാരണം ഒരു മത്സര പരീക്ഷക്കാണ് നിങ്ങൾ പോകുന്നത്. അത് ആദ്യം നിങ്ങൾ ഓർക്കണം. ഒരു കേറ്ററ്റ് എക്സാമിനല്ല, ഒരു മത്സര പരീക്ഷക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് സിലബസിനെ ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്കറിയാവുന്ന പോലെ AQLORAയിൽ HSA Sewingന്റെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിലും സിലബസ് ഇപ്പോൾ തന്നെ അവരെന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് മുന്നോട്ട്. ഓക്കെ, ഇനി PYQ ആണ് നിങ്ങൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത്. സിലബസ് ഫസ്റ്റ് ടാസ്ക് സിലബസ് ആണ്. Sewing GK complete ചെയ്തു, സമാധാനമായി, ആശ്വാസമായി അല്ലേ? ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ PYQ ആണ്. അപ്പൊ PYQൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് PYQ ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുന്നവരുണ്ടാവും. ക്വസ്റ്റ്യൻസ് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, ആ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ടോപ്പിക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ആ ടോപ്പിക് സിലബസിലുള്ള ടോപ്പിക് ആണ് എങ്കിൽ, റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ആ ടോപ്പിക്കിന് നല്ല ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആ ടോപ്പിക്കിനെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് മാറ്റി ഒന്നുകൂടി പഠിക്കണം. നിങ്ങൾ സിലബസിൽ വന്നതാകാം, നിങ്ങൾ പഠിച്ചതാകാം, പക്ഷെ ആ ഏരിയ ഒന്നുകൂടി നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കേണ്ടതുണ്ട്. ഏത് PYQന്റെ ചോദ്യങ്ങൾ അല്ല, ചോദ്യങ്ങൾ മാത്രമല്ല ആ ടോപ്പിക് കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ക്ലിയർ ആയല്ലോ? Then അടുത്തതാണ് റിവിഷൻ ടാസ്ക് എന്ന് പറയുന്നത്. റിവിഷൻ ടാസ്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ സിലബസ് പഠിച്ചു, ഒരു പ്രാവശ്യം പഠിച്ചു കഴിഞ്ഞു, പക്ഷേ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നോക്കുമ്പോൾ ഇത് പഠിച്ചതായിട്ട് ചില സമയത്ത് നമുക്ക് ഓർമ്മ വരില്ല, അല്ലെങ്കിൽ ഇത് ഞാൻ പഠിച്ചതാണല്ലോ, എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ, ഇത് അതെന്താന്ന് ഓർമ്മ വരുന്നില്ലല്ലോ എന്നുള്ള സംഭവം വരും. അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് നിങ്ങൾക്ക് മാത്രമുള്ള കുഴപ്പമാണ്. നിങ്ങൾക്ക് മാത്രമുള്ള കുഴപ്പമല്ല, അതെല്ലാവർക്കും ഉള്ള കുഴപ്പമാണ്. കാരണം ഒരു പ്രാവശ്യമല്ല നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ സിലബസ് GKയും Sewing ഒക്കെ ഒരു പ്രാവശ്യമല്ലേ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, എല്ലാവർക്കും തോന്നുന്ന സംഭവം തന്നെ. പക്ഷെ അതിനെങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പരിഹരിക്കാം എന്നുള്ളൊരു ചോദ്യത്തിന് മുമ്പിൽ റിവിഷൻ എന്ന ടാസ്ക് ആണ് ഉത്തരമായിട്ട് നമുക്ക് വരുന്നത്. കാരണം റിവിഷൻ ഒരു 3 ടൈംസ് എങ്കിലും ഈ ഫുൾ സിലബസ് നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം പഠിച്ചു, സിലബസ് കവർ ചെയ്തു, then ഒരു പ്രാവശ്യം ഒന്നും കൂടി റിവിഷൻ ചെയ്യാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് ഡേയ്സ് വെച്ചിട്ട്, കാരണം ഇത്രയും സിലബസ് നമുക്ക് ഒരു ദിവസം കൊണ്ട് എന്തായാലും തീർക്കാൻ പറ്റില്ല. അപ്പൊ ആ ഡേയ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, റിവിഷൻ ചെയ്യുന്നു അല്ലെ? ഒന്നാമത്തെ റിവിഷൻ കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് കിട്ടി. Then വീണ്ടും ചിലപ്പോൾ ഇവിടെ നമുക്ക് ചിലപ്പോൾ ഒരു 15 ഡേയ്സ് ആണ് വേണ്ടതെന്ന് വിചാരിക്കുക ഫസ്റ്റ് റിവിഷന്. പക്ഷെ സെക്കൻഡ് റിവിഷൻ വരുമ്പോൾ ഇത്രയും ഡേയ്സ് വേണ്ടി വരില്ല, ഡേയ്സിന്റെ എണ്ണം കുറയും. കാരണം കുറച്ചും കൂടി നമുക്കൊരു റിമൈൻഡ് ചെയ്തെടുക്കാൻ സാധിക്കും. വീണ്ടും തേർഡ് റിവിഷനിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി ഡേയ്സ് ചിലപ്പോൾ എന്ത് ചെയ്യും, കുറയാൻ സാധ്യതയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? കാരണം നമ്മൾ കുറച്ചും കൂടി റീകോൾ ചെയ്തെടുക്കാം. എന്നിട്ട് റീകോൾ ചെയ്തെടുക്കുമ്പോൾ കിട്ടാത്ത ഭാഗങ്ങൾ ഒന്നും കൂടി നമ്മൾ എന്ത് ചെയ്യാം, റിപ്പീറ്റ് ചെയ്ത് പഠിക്കാം. ഇവിടെയാണ് റിവിഷൻ ടാസ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ കുറെ ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടുക കേട്ടോ. PYQ ആയിട്ട് വന്നിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ മോഡലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചും കൂടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചില ഭാഗങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓക്കെ ഇതെനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അപ്പൊ ഈ ഒരു ടോപ്പിക് ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യും, മനസ്സിലാക്കും. അപ്പൊ നമുക്കൊന്നും കൂടി റിവൈസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. AQLORA-യിൽ ഫസ്റ്റ് തന്നെ ആ സിലബസ് എങ്ങനെയെങ്കിലും കവർ ചെയ്ത് തരിക എന്നുള്ളതാണ് അല്ലേ? ആ സിലബസ് ഫസ്റ്റ് ഒന്നാമത്തെ ടാസ്ക് കവർ ചെയ്ത് തരിക എന്നുള്ളതാണ്. പിന്നെ എക്സാം അടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു റിവിഷൻ സ്റ്റഡി പ്ലാൻ കൂടി നിങ്ങൾക്ക് അവിടെ തരുന്നതായിരിക്കും എക്സാം അടുക്കുമ്പോൾ. അപ്പൊ അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന റിവിഷൻ അവിടെ ടോപ്പിക്ക്, അവിടെ exam live, model OMR exams, ഇതൊക്കെ പ്രാക്ടീസ് അവിടെ നടത്തുന്നതായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങി നേരത്തെ തന്നെ ജോയിൻ ചെയ്ത് ആ സിലബസ് കംപ്ലീറ്റ് ചെയ്യുകയും റിവിഷൻ ഒരു 2 പ്രാവശ്യമെങ്കിലും റിവിഷൻ നിങ്ങൾ എടുക്കുകയും ചെയ്യുക. എന്നിട്ട് റിവിഷൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ റിവിഷൻ ക്ലാസ്സുകളെ ക്വസ്റ്റ്യൻ ഡിസ്കഷനെയൊക്കെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെൽഫ് മോട്ടിവേഷൻ എന്നുള്ളത്. കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നിങ്ങൾക്കൊരു എനർജി ഉണ്ടായിരുന്നു. ആ സെയിം എനർജി ആണോ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഈ ഇത് അപ്ലൈ ചെയ്തു, ഇത്രയും ദിവസം കഴിഞ്ഞ് ഇന്ന് നിൽക്കുമ്പോൾ ആ സെയിം എനർജി ആണോ എന്ന് നിന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. ആണെങ്കിൽ പ്രശ്നമില്ല. അന്ന് ആ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ പഠിക്കാനുള്ള താല്പര്യവും എനർജിയും ഇപ്പോഴും അതേ അളവിലുണ്ട് എങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, മുന്നോട്ടുള്ള ദിവസങ്ങൾ അതേ എനർജി തന്നെ കൊണ്ടുപോവുക. നേരെ മറിച്ച് അന്നുണ്ടായ ഒരു ഉഷാറും എനർജിയും ഇപ്പോൾ ഇല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് സെൽഫ് മോട്ടിവേഷൻ്റെ ആവശ്യമുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ജീവിതത്തിൽ പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും, പല തിരക്കുകളുള്ളവരായിരിക്കും, പല പ്രതിസന്ധികളുള്ളവരായിരിക്കും. പക്ഷേ ഈ ഇതിനകത്തൊക്കെ ഈ പ്രതിസന്ധികളാകട്ടെ പ്രശ്നങ്ങളാകട്ടെ ഇതിൻ്റെ എല്ലാം മുമ്പിൽ എന്താണ് നിങ്ങളുടെ സ്വപ്നം മികച്ചു നിൽക്കണം അല്ലേ? എന്ത് പ്രതിസന്ധി ഉണ്ടായിരുന്നാലും എത്ര തിരക്കുണ്ടായിരുന്നാലും ഇത് ഞാൻ നേടിയെടുക്കും, ഇത് ഞാൻ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പഠനം ഞാൻ കാഴ്ചവെക്കുമെന്ന് മനസ്സിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്ത് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. എനിക്ക് പറ്റും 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 എന്ന് പറഞ്ഞുകൊണ്ട് മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ ആ ഒരു ആത്മവിശ്വാസം കെട്ടുപോകുമ്പോഴാണ് പഠിക്കാൻ താല്പര്യം കുറയുന്നത്, മടി വരുന്നത്, നാളെ ആകട്ടെ എന്ന് വിചാരിക്കുന്നത്. അങ്ങനെയല്ല, ഈ സ്വപ്നം നിങ്ങൾക്കൊരു സർക്കാർ ജോലി വേണം, ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഒരു തുന്നൽ ടീച്ചറായിട്ട് Sewing ടീച്ചറായിട്ട് നിങ്ങൾക്ക് മാറണം എന്ന് നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹത്തെ നിങ്ങൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് തടസ്സം വന്നാലും ഇത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. സ്വന്തമായിട്ട് പഠിക്കുന്നവർ അങ്ങനെ പഠിക്കുക. ഒരു ഓൺലൈൻ ക്ലാസ് ജോയിൻ ചെയ്ത് പഠിക്കുന്നവർക്ക് താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായിരുന്നാലും ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തരുതേ നഷ്ടപ്പെടുത്തരുതേ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് വീണ്ടും വീണ്ടും പറയാനുള്ളത്. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ആ ഒരു ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേഷൻസും കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.